മുട്ടയും പഞ്ചസാരയൊന്നും ചേർക്കാതെ നല്ലൊരു അടിപൊളി കേക്കാണ് ഇന്ന് റെഡിയാക്കിയെടുക്കുന്നത്. അതിനായിട്ട് 2 ഗ്ലാസ് മൈദയാണ് എടുക്കുന്നത്. ഇത് മീഡിയം സൈസിലുള്ള ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ. എപ്പോഴും ബേക്കിംഗ് പൗഡറിൻ്റെ അളവിനേക്കാളും കുറവാണ് ബേക്കിംഗ് സോഡ എടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ നമ്മൾ മൈദ എടുത്ത അതേ ഗ്ലാസ് അളവിൽ ഒരു ഗ്ലാസ് ശർക്കരപ്പാനിയാണ് എടുക്കുന്നത്. അതായത് 75 ഗ്രാം ശർക്കര, മൂന്നാണി ശർക്കരയാണ് ഞാനിതൊന്ന് പാനിയാക്കിയെടുത്തത്. ഇതേ ഗ്ലാസ് അളവ് തന്നെ അര ഗ്ലാസ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്. ആ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ അളന്ന് വെച്ച മൈദമാവിന്ന് 2 സ്പൂണ് മൈദ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മളിത് മൈദമാവ് ചേർത്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ബാറ്ററിലിടുമ്പോൾ താന്നു പോകില്ലേ. അതങ്ങനെ തന്നെ ചേർക്കുകയാണെങ്കിൽ കേക്കിൻ്റെ അടിഭാഗത്ത് വന്നിട്ട് അടിഞ്ഞ് നിൽക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദമാവ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അളന്ന് വെച്ച മൈദയിൽ നിന്ന് തന്നെയാണ് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇതിൽ ചേർത്ത് കൊടുത്തത്. നമുക്കിതൊന്ന് മിക്സ് ഒന്ന് ഇളക്കിയതിന് ശേഷം ബാക്കിയുള്ള മൈദ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു അളവ് ഗ്ലാസ്സിനനുസരിച്ചിട്ട് അതേപോലെ മൈദക്കനുസരിച്ചിട്ട് തന്നെ നമ്മൾ ശർക്കരപ്പാനിയും പാലും ഒക്കെ എടുക്കുകയാണെങ്കിൽ ബാറ്റർ നല്ല ഇതുപോലുള്ളൊരു നല്ലൊരു തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടുക. ഈ ഒരു തിക്കിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. നമുക്കിതൊന്നൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. അതിനായിട്ടൊന്ന് എണ്ണ തടവി അതിൽ കുറച്ച് മൈദ തൂവിയെടുക്കുന്നുണ്ട്. മൈദ കുഴച്ചെടുക്കുന്നതിന് മുന്നേ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് മാറ്റി വെച്ചതാണ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെമ്പ് ഒരു 10 മിനിറ്റ് മുന്നേ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അങ്ങനെ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചെമ്പിലേക്ക് നമുക്ക് ഈ ട്രേ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു 45-50 മിനിറ്റോട് ഇത് നന്നായിട്ടൊന്ന് ബേക്കായി വരിക. നല്ലൊരു അടിപൊളി കേക്കാണ് ഇത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് മോൾഡിൽ നിന്ന് മാറ്റിയിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കേ.
ഇത് ശർക്കര വെച്ചിട്ട് ചെയ്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പ്രത്യേകിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൂടാതെ പിന്നെ വനില എസൻസോ ഏലക്കാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഈ കേക്കിൽ ശർക്കരയുടെ ടേസ്റ്റ് ഒന്നും എടുത്തു പിടിച്ചൊന്നും അറിയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മോയ്സ്ചറൈസിട്ടുള്ള നല്ലൊരു കേക്കാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.